സഹൃദയരെ, പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പുഷ്പങ്ങളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത ഫ്രഞ്ച് മാരിഗോൾഡിനെ കുറിച്ചാണ്. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും കമൻറ്റും അതിനോടൊപ്പം തന്നെ തരണം. പിന്നെ കവിതയുടെ പേര് മിണ്ടാതിരുന്നതെന്തേ. എല്ലാവരും കവിത കേൾക്കൂ. മിണ്ടാതിരുന്നതെന്തേ. ചെണ്ടുമല്ലിയിനത്തിൽപ്പെട്ട ചന്തം തികഞ്ഞൊരു പൂവേ, ഫ്രഞ്ച് മാരിഗോൾഡെന്നാരോ കൊഞ്ചി വിളിച്ചൊരു പൂവേ, സ്വർണ്ണ മഞ്ഞയോ ചുവപ്പോറഞ്ചോ വർണ്ണത്തിൽ വിരിയുന്ന പൂവേ, നാളെയും വേണം ധരണിയിൽ പൂവും നാരായണ കിളിപ്പാട്ടും. ഓളങ്ങളായി ഓർമ്മയിലെല്ലാം തെളിയുന്നു നിൻ വദനമെന്നും, പാടാനെഴുതിയ വരികൾക്കൊപ്പം ആടിരസിക്കുന്ന മാരിഗോൾഡേ, പ്രണയത്തിന്റെ കനലുകളുള്ളിൽ അണയാതെരിയുന്നോ പൂവേ, പ്രാണനിൽ നീ ചേർത്തു വെച്ചെനിക്കായൊരു തണലായി നിലകൊള്ളില്ലേ, സൗരഭ്യമേകി നീ വിരിഞ്ഞു നിൽക്കുമ്പോൾ സാനന്ദമെൻ ഹൃദയം നിറയും, പവിഴാർദ്രമാം നിന്നധരത്തിൽ പൂന്തേൻ കിനിയും മാരിഗോൾഡേ, ഇഷ്ടമാണെനിക്കെന്നറിഞ്ഞിട്ടും നീ ഇത്തിരി നേരം മിണ്ടാതെ ഇരുന്നതെന്തേ മാരിഗോൾഡേ, ഇപ്പോഴും എന്നോട് പിണക്കമാണോ? മനസ്സെഴുതിരിയിട്ട വിളക്കുപോ മിഴിവുറ്റതാകുന്നൻ പൂവേ, കണ്ണടച്ചു പോയാൽ നിന്നെ മാത്രം കാണുന്നു ഞാൻ മാരിഗോൾഡേ, വികൃതിയാം മനസ്സിന്റെ കുട്ടിത്തത്തെ വഷളാക്കാൻ ഞാൻ മെനക്കെടില്ല, വിഷാദം മനസ്സിൽ തളം കെട്ടുമ്പോൾ വിരിയുവൻ കരളിൽ നീ പൂവേ, വിരിയുകൻ കരളിൽ നീ പൂവേ. നന്ദി, നമസ്കാരം.